Hello, good morning, welcome back to YouTube channel Kenann Fam. നമ്മളിപ്പോൾ ഇന്ന് നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ റെഡ് കാറിലേക്ക് പോവാൻ ട്ടോ വീണ്ടും. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മളെ പണ്ടത്തെ ഒരു വീഡിയോ ഉണ്ട് നമ്മൾ റെഡ് കാറിൽ മീൻ പിടിക്കാൻ പോകുന്നത്. ഇന്ന് വേറെ കുറച്ച് ഫ്രണ്ട്സായിട്ട് ആ സെയിം പ്ലേസിലേക്ക് നമ്മൾ പോവാണ്. അവിടെ നിന്ന് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിറ്റ്ബിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം പോണ വഴിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെക്ഡിയിൽ നിർത്തിയേക്കാണ്. അപ്പം പോണ വഴിയുള്ള കാഴ്ചകളും ഇന്നത്തെ നമ്മളുടെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നോക്കി നോക്ക് നോക്ക് നോക്കൂ നോക്കൂ നോക്ക് ഒരു മരമക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ REDCAR പിയറിലേക്ക് വിട്ടു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് റെഡ് കാറിലെ ഈ പിയർ.
ഇന്നിപ്പം നല്ല ഹൈറ്റ് ആയിട്ടിലാണ് നമ്മൾ വന്നേക്കണത്. വെള്ളം നല്ല ഒരുപാട് കേറിയിട്ടുണ്ട്. ആണോ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അകത്തിരിക്കാൻ പാടുള്ളൂ പിള്ളേര് കേട്ടാ. മിക്ക അവിടെ ഇരുന്നോ, മിക്ക അവിടെ ഇരിക്കി. അങ്ങനെ നമ്മളിവിടെ REDCAR എത്തി കേട്ടോ. ഹൈ ടൈഡ് ആയതുകൊണ്ട് ഭയങ്കര തിരയാണ്. ആർക്കും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ വന്നവർ വന്നവരൊക്കെ പറഞ്ഞത്. നല്ല തണുപ്പുണ്ട്. പിള്ളേരെ രണ്ടുപേരെ നമ്മൾ ഇതിനകത്തിട്ട് പൂട്ടിയേക്കുവാണ്. ഇനിയിപ്പം രണ്ട് കുഞ്ഞു ബേബീസും കൂടി വരും കേട്ടോ. അപ്പൊ അവരും കൂടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന്. ഹോപ്പ്ഫുള്ളി. ഒരു ഉമ്മ തരോ? ഒരു ഉമ്മ തരോ ആരെങ്കിലും?
ഒന്ന് പോവാൻ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിര, തിര ഒട്ടും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. തിര ഭയങ്കര തിരയുമാണ്. പോരാത്തതിന് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും സേഫ് ആയിട്ട് തോന്നണില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പയ്യനെ ചലിക്കുവാണ്, വിറ്റ്ബിയിലേക്ക് പോവാണ്. വിറ്റ്ബിയിൽ മീൻ കിട്ടുമോ? അത്രയും തിരയാ, നല്ല തിരയാ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞ പോലെ സൂപ്പർ ക്ലൈമറ്റ് ആണ്. എല്ലാവരും ബീച്ചിലൊക്കെ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഭാഗ്യം കൊണ്ട് പാർക്കിംഗ് കിട്ടി കറക്റ്റ് സമയത്ത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി താഴത്തേക്ക് പോയിട്ടാണ് പേരിൽ പിയറിലേക്ക് പോകുന്നത്. പിള്ളേർ രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ നമ്മളുടെ ഒരു വണ്ടിക്കും കൂടി പാർക്കിങ്ങിന് കിട്ടാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
Whitby.
Whitby കോട്ടയിലേക്ക്, അങ്ങനെ പറയണം, ഡോറയുടെ പോലെ. ഇതെവിടെന്നാ കേറണേ നോക്കിയാ?
ഏഴ് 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 അവിടെ
ആ,
ആന്റി കൂടെ അങ്ങോട്ട് കയറാം.
വിറ്റ്ബിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തെ ഫിഷ് ആൻഡ് ചിപ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഫിഷ് ഇഷ്ടപ്പെടുന്നതും കുറച്ച് റോ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഇവിടുത്തെ ഫിഷ് ആൻഡ് ചിപ്സ് ഇഷ്ടമാവും. ഞാനൊക്കെ ഫിഷിൻ്റെ ഇടയിൽ കിടന്ന് വളർന്ന ആൾക്കാരാണ്. ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ പൈററ്റ് ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ്സ് എടുത്തായിരുന്നു കേട്ടോ. യൂഷ്വലി ഈ പൈററ്റ് ഷിപ്പ് കടലിലേക്ക് കൊണ്ടുപോയി ജസ്റ്റ് കടലൊന്ന് ചുറ്റി കാണിച്ചിട്ട് വരുമായിരുന്നേ. പക്ഷെ നമ്മൾ പോയ അന്ന് കടൽ ഭയങ്കര റഫ് ആയതുകൊണ്ട് അവർ നമ്മളെ കടലിലേക്ക് കൊണ്ടുപോയില്ല. പകരം ആ റിവറിൽ തന്നെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കേട്ടോ. പക്ഷെ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നിങ്ങൾ സൂക്ഷിച്ചിറങ്ങേ.
ശരിക്കും ഇനി കാണിക്കുന്ന ക്ലിപ്സൊക്കെ അവരുടെ തന്നെ ഒരു പാട്ടിട്ടിട്ടുണ്ടായിരുന്നു അവർ. അത് വെച്ച് കാണിക്കുന്നതായിരുന്നു രസം, ആ ഒരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ കോപ്പി റൈറ്റ്സിൻ്റെ ഇഷ്യൂ കാരണം എനിക്ക് ആ പാട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. കാരണം പൈറേറ്റ്സ് ഓഫ് the കറീബിയൻ്റെ സോങ്സ് ആണത്. അതും ഈ ഒരു ഷിപ്പിലെ എക്സ്പീരിയൻസും രണ്ടും കൂടി മിക്സപ്പ് ആവുമ്പം it's something else. അവിടുന്ന് നേരെ നമ്മൾ പോയത് ബീച്ചിൽ കളിക്കാനായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചിരുന്നത് ബീച്ചിന് ഭയങ്കര തണുപ്പൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ വിൻ്ററോട് അടുത്തൊരു സമയമായതുകൊണ്ട് ബീച്ചിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരുന്നു.
ബീച്ചിലെ ഞങ്ങളപ്പം പിള്ളേരെല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് ബീച്ചിൽ ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാ. അവർക്കും വേണ്ടി ഒരു എൻജോയ്മെന്റ്. കുറച്ച് പേര് അവിടെ ഇറങ്ങി, ബാക്കിയുള്ളവർ ഇറങ്ങാൻ റെഡി ആവുന്നു. മിക്കി ഞാൻ ഓൾറെഡി വെള്ളത്തിൽ മുക്കി. ഇത് ഞങ്ങളുടെ ലൂക്കാച്ചൻ അല്ലേ? ലൂക്കച്ച, ഇത് ഞങ്ങളുടെ ലൂക്കാച്ചൻ.
പിന്നെ അവരൊക്കെ ഇറങ്ങിക്കോ. അല്ല, നമ്മള് ആഴത്തിൽ വീണാലേ നീന്താനൊന്നും പറ്റില്ല. ഇത് പിന്നെ ഡേഞ്ചർ അല്ലാത്ത തിരയാ അല്ലേ?
ആ വരാൻ തേനോട് വരാൻ. മിക്കി കൊള്ളാമോ?
ദൈവമേ, എന്നെ കാണാ.
ഏ വാ. അമ്മ എടുക്കട്ടെ? ബീച്ചിൽ കളിയൊക്കെ നിർത്തി വിറച്ചു തുടങ്ങി. മിക്കി ഡാഡയുടെ ബനിയാനോട്ട് മിക്കി വരാണ്. ബാക്കിയുള്ളവർ വരുന്നുണ്ട്. നമ്മൾ കാറിനങ്ങോട്ട് പോവാണ്. എന്നിട്ട് മിക്കിനെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് റെഡിയാക്കി ഇരുത്താന്ന് വിചാരിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങളെല്ലാവർക്കും ബായ്.